2023 ഒക്ടോബർ 7-നാണ് ഇസ്രയേൽ ഹമാസ് സംഘർഷങ്ങൾ ആരംഭിച്ചത്. ലോക രാജ്യങ്ങളെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ആ യുദ്ധം മാസങ്ങൾ നീണ്ടു. തുടർക്കഥയാകുമോ എന്ന ചോദ്യങ്ങളെയൊക്കെ ശരിവെച്ചുകൊണ്ട് യുദ്ധം തുടർക്കഥയായി. മധ്യസ്ഥ ശ്രമങ്ങളുമായി ലോക രാജ്യങ്ങളും രംഗത്തെത്തി. തുടരെ തുടരെ നടന്ന വെടിനിർത്തൽ ചർച്ചകൾ, ബന്ദി കൈമാറ്റം, ഇത്തരം പ്രതീക്ഷകളൊക്കെ നിലയ്ക്കുന്ന സാഹചര്യങ്ങൾ പിന്നീടുണ്ടായി. ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചതിന്റെ പകപോക്കലാണ് പിന്നീട് നാം കണ്ടതത്രയും. കടന്നാക്രമണം അതിരൂക്ഷമായിരുന്നു എന്ന് തന്നെ പറയണം. യുദ്ധമൊരിക്കലും സമാധാന അന്തരീക്ഷമല്ല പകരുന്നത്, മറിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും അത്തരത്തിൽ സാധാരണ ജനങ്ങളുടെ ദുരിത യാതനകൾക്കാണ് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാസ അക്ഷരാർത്ഥത്തിൽ നിശ്ചലമാകുന്ന കാഴ്ചകൾക്കാണ് ലോകം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. കരയുന്ന ജനത, ഒരു നേരത്തെ ആഹാരത്തിന് നെട്ടോട്ടമോടുന്ന കുഞ്ഞുങ്ങൾ, വീടില്ലാതെ തലചായ്ക്കാൻ ഒരിടമില്ലാതെ പരക്കം പായുന്ന ഒരു കൂട്ടം ജനങ്ങൾ, ഓരോ ദിവസവും എന്തെങ്കിലും മാറ്റം സംഭവിക്കണമെന്ന പ്രതീക്ഷയോടെ ജീവിക്കുന്ന മറ്റൊരു ജനത. പ്രതീക്ഷകൾ മങ്ങിയില്ല. ഇതാ ഗാസയിൽ വീണ്ടും സമാധാനം പുലരുന്നതിന്റെ കാഴ്ചകളാണോ ഇപ്പോൾ തെളിയുന്നത്? പരിശോധിക്കാം. 15 മാസമായി തുടരുന്ന സംഘർഷം അവസാനിപ്പിക്കുന്നതിന് ചർച്ചകൾ അന്തിമഘട്ടത്തിലാണെന്ന് ഖത്തർ വിദേശകാര്യ വക്താവ് majid al ansari ഇന്നലെ വ്യക്തമാക്കി. കരാറിന്റെ കരട് ഹമാസിനും ഇസ്രയേലിനും കൈമാറിയിട്ടുണ്ടെന്ന്, ഇരുപക്ഷവും തമ്മിലുള്ള തർക്ക വിഷയങ്ങളിലെ പ്രധാന തടസ്സങ്ങൾ പരിഹരിക്കപ്പെടുന്നുണ്ടെന്നും അൽ അൻസാരി വ്യക്തമാക്കി. എന്നിരുന്നാലും ഔപചാരിക പ്രഖ്യാപനമുണ്ടാകുന്നതുവരെ പ്രതീക്ഷകൾ വളരെ ഉയർന്നതിനെതിരെ അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഒക്ടോബർ 2023 ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണങ്ങൾ പിടിക്കപ്പെട്ട നിരവധി തടവുകാരെ മോചിപ്പിക്കാനും US-ഉം ഈജിപ്തും ഖത്തറും കഴിഞ്ഞ വർഷം ശ്രമിച്ചിരുന്നതാണ്. അതേസമയം പുരോഗമിക്കുന്ന ഗാസ വെടിനിർത്തൽ ചർച്ചകൾ ഹമാസിനോടുള്ള കീഴടങ്ങൽ കരാറാണെന്ന് ഇസ്രയേലിന്റെ തീവ്ര വലതുപക്ഷ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ പറഞ്ഞു. കരാർ പാസ്സാകുകയാണെങ്കിൽ താൻ ഇസ്രയേൽ സർക്കാരിൽ നിന്ന് രാജിവെക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിനിടെ ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിലൊന്നായ അൽദീൻ സ്കൂളിൽ ഇസ്രയേൽ ആക്രമണത്തിൽ 5 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ ആരംഭിച്ച ആക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. 2023 ഒക്ടോബർ 7 ഗാസയിലെ ഇസ്രയേൽ വംശഹത്യയിൽ കുറഞ്ഞത് 46,584 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 1,09,731 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നത്. വെടിനിർത്തൽ കരാറിലെത്താൻ ഖത്തറിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളിൽ പുരോഗതി കാണുന്നതായും പ്രമുഖ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ഗാസയിൽ സ്വന്തം സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച് 5 ഇസ്രയേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. 10 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തിങ്കളാഴ്ച വടക്കൻ ഗാസയിലെ ബൈത്ത് ഹാനൂനിലാണ് സംഭവമുണ്ടായത്. ഇവിടെയുള്ള കെട്ടിടത്തിൽ തമ്പടിച്ച സൈനികർ പലസ്തീനികൾക്ക് നേരെ ഉപയോഗിക്കാൻ സ്ഫോടക വസ്തുക്കൾ ഒരുക്കുന്നതിനിടെ അവ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇതോടെ ഗാസയിൽ കരയുദ്ധത്തിനിടെ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം 407 ആയതായും ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട്.
അതേസമയം ഗാസയിൽ തുടർക്കഥയാകുന്ന ഈ യുദ്ധ സാഹചര്യങ്ങളും സംഘർഷാവസ്ഥകളും എന്ന് പരിസമാപ്തി കുറിക്കും എന്നതാണ് ലോക ജനത ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഏറെ കലുഷിതമായി തുടരുന്ന ഈ യുദ്ധത്തിൽ സ്ത്രീകളും കുട്ടികളുമാണ് നരകയാതന വർഷങ്ങളായി അനുഭവിക്കുന്നത്. യുദ്ധമൊന്നിനും പരിഹാരമല്ല. ബന്ദി കൈമാറ്റത്തിലൂടെയും വെടിനിർത്തലിലൂടെയും ഗാസയിൽ സമാധാനം പുലരട്ടെ എന്നതാണ് ലോകരാജ്യങ്ങളുടെയും ലോക ജനതയുടെയും പ്രാർത്ഥനയും ആഗ്രഹവും. ഒക്ടോബർ 7-ന് ആരംഭിച്ച ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിന് 2025 അവസാനം കുറിക്കാനാകുമെന്നാണ് ലോകം പ്രതീക്ഷിക്കുന്നത്.